നന്ദക്കുട്ടി,
ഉം.
എന്ത് ഭംഗിയാ നോക്ക് കാണാന്. എന്ത് ഭംഗിയുള്ള കളറാ അല്ലേ? ഈ അജീനെ കണ്ടോ? അജി വരുന്ന കണ്ടോ? എന്ത് ഭംഗിയുള്ള കളറാണത്. നല്ല ഭംഗിയില്ലേ കാണാൻ? എന്താ സാധനം?
ഒന്നുമില്ല, എനിക്ക് കഴിക്കാനുള്ള കുറച്ച് സാധനം. എന്താണ് കേറ്?
ആ എന്താ കാണട്ടെ?
പരിപ്പാട, പഴംപൊരി കണ്ടോ?
അട വാങ്ങിയില്ല?
വേറെ അടിയെടുത്ത് തരും. സോറി, ടാറ്റാ.
നമുക്ക് തരാതെ കണ്ടവൻ തിന്നണത്. എന്താ വേണ്ടേ? അവൻ്റെ കൂടെ പോണോ അതോ നമുക്ക് വീട്ടിൽ പോണോ?
മാ പൈറ്റിന്റെ പൈറ്റിന്.
നമ്മളിവിടുത്തെ
എന്നെ വിളിച്ചില്ലല്ലോ, ഒന്ന് വിളിക്ക്.
അമ്മേ കുപ്പിയിലുള്ള വെള്ളം നല്ലതല്ലല്ലോ.
അല്ല അല്ല, അത് ഡെയിലി ഉള്ള വെള്ളം കൂടിയാ. ഓക്കെ, നിന്റെ പോലെ പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ വെള്ളം കൂടി കൊണ്ടൊരു ദാഹാണല്ലോ. വേഗം നോക്ക്, ഉടായിപ്പ് ഇറക്കല്ലോ കേട്ടോ നന്ദേ. പച്ച ഇതാണ് ശ്രീ മറ്റേത്. ഈ സംഭവത്തിനൊരു പേര് പറയല്ലോ.
ഏ ഏത് എന്ത് പറയും?
നോ നോ നോർവേയിലൊക്കെ കാണുന്ന എന്തായിരുന്നു ഇതിന്റെ പേര്?
നല്ല ഭംഗിയുണ്ടല്ലേ? നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ? എല്ലാം ഒന്ന് ഓറഞ്ചും എല്ലാ കളേഴ്സും.
നന്ദ, എന്റെ വെള്ളം കൂടി ഞാൻ നിർത്തി തരും, പോയിക്കോയി. ഈ ഉഡായിപ്പ് ഇറക്കല. എനിക്ക് അവിടെ പോയി കഴിഞ്ഞാൽ വെള്ളമല്ലല്ലോ വേണ്ടേ.
അപ്പൊ എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ വെള്ളം വേണ്ടല്ലോ. എന്താ
ഇത് കടയിൽ പോയാൽ വെള്ളം എടുക്കൂല.
നന്ദ ഇങ്ങനെയാണെങ്കിൽ എന്നെ പുറത്തേക്ക് കൊണ്ടുപോകൂല കേട്ടോ.
ഒറ്റയ്ക്ക്.
എന്ത് ഭംഗിയല്ലേ കാണാനൊന്ന്. ഏ സൂ അടയ്ക്കുന്ന
അമ്മ അയ്യോ അമ്മ അമ്മ ബൂ അയ്യോ കളർ പിങ്ക് അമ്മ പിങ്ക് കളർ.
അനക്ക് ബ്ലൂ യെല്ലോ ആദ്യം തിരിച്ചറിയോ? ഏത് എവിടെ?
അമ്മ കണ്ടോ?
ഇവിടെയാണല്ലേ?
ആ പിങ്ക് കളർ കണ്ടു കണ്ടു.
ആ അന്റെ അജി എവിടെ പോയി?
അജീബയോ അച്ഛ.
വെള്ളം വാങ്ങിക്കാന്. വണ്ടി കേറിയ വെള്ളം വറ്റുന്ന് ചോദിച്ചോണം കേട്ടോ. വീട്ടിൽ നിന്നൊന്നും വേണ്ടേന്നല്ലോ.
ആ അത് മൂക്കുറ്റി കുത്തി വയറ്റിയേ.
ആ
അയ്യോ
ഓ വീട്ടിൽ നിന്ന് കുടിച്ച വെള്ളം മൂത്രമൊഴിച്ച് പോയില്ലേ എന്നല്ലേ?
ആ
ആ ശരി, ഇപ്പൊ പുതിയത് വേണമല്ലേ?
ആ അതെന്തോ നന്ദിട്ടേ.
ആ
മൂത്തി കുത്തിയപ്പം ആയി കാണാൻ നെയ്യ് നാത്തുമായിരുന്നു.
ആ ആരും കാണാതെ മെല്ലെ ബാത്റൂമിൽ പോയിട്ടല്ലേ? ആ, അപ്പൊ ഇനി വെള്ളം കുടിക്കണം അല്ലേ? അപ്പൊ എനക്ക് വീട്ടിൽ നിന്ന് തന്നെ വെള്ളം കുടിച്ചിട്ട് ഇറങ്ങിക്കൂടായിരുന്നോന്നാ ഞാൻ ചോദിച്ചേ.
ഒരു തുള്ളി അപ്പുറം സീറ്റിക്കിരി. ഇവിടെ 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 ഒരു തുള്ളി വെള്ളം കിട്ടാതെ എന്റെ നന്ദമോൾ പട്ടിണിയായിരുന്നു കുഞ്ഞ്. ഏ ആണ് ഒന്നും തന്നില്ലായിരുന്നു. അതുകൊണ്ടല്ലേ ഇതായിച്ച് വെള്ളം ചോദിച്ചാൽ വെള്ളേ വാങ്ങി തരുള്ളൂ. എന്റെ ഉഡായിപ്പേ എനക്ക് ശീലായി. മൊത്തം കുടിച്ചോട്ടോ. ഇഞ്ഞോള് വെള്ളം ചോദിക്കൂല. എല്ലാ പ്രാവശ്യവും വെള്ളം ചോദിക്കുമ്പോ
ഡയപ്പർ ഇട്ടിട്ടില്ല, കൊത്തം കുടിപ്പിക്കണ്ട. അവിടുത്തെ
എല്ലാ പ്രാവശ്യവും
ഈ പിന്നെ ചായയൊക്കെ കുടിച്ചില്ല. എന്റെ കുട്ടി ചായ ഒന്നും കുടിച്ചില്ലല്ലോ അല്ലേ പൊന്നു? ഒരു തുള്ളി വെള്ളമല്ലേ ചോദിച്ചോളൂ.
ഞാനവിടുന്ന് ഇറങ്ങിയപ്പോ മുതല് അജുമാമ ഞാനും ഞാനും ഇനിയും കൊണ്ടോ ഇന്ന ഉച്ചയ്ക്ക് മുതൽ തുടങ്ങിയിട്ടുണ്ട്. എന്നെ വിറ്റ കാശിൻ്റെ കയ്യിലുണ്ടടി, മനസ്സിലായില്ലേ? ഇനി വെള്ളം വേണോ? വെള്ളം ചോദിച്ചാ പറയണേ. ഞാൻ നന്ദ. പറ, വെള്ളം ഇറക്ക്.
അതുണ്ട നാലുണ്ട അതും
ഉറക്കം മര്യാദക്ക്. ഞാൻ നന്ദ. അജുവിന്റെ സെറ്റപ്പാ. അടിച്ചാ ഒരു ഉമ്മ.
അടിച്ചാറിന്റെ മുഖത്ത് അടി ഇട്ടിട്ടോ എനക്ക്.
അമ്മ വെള്ളം അമ്മ
കയ്യും കൊണ്ടാ വന്നോള്.
ശരിക്കും വെള്ളത്തിന് എത്ര ദാഹം ഉണ്ടായിരുന്നോ?
വെള്ളം അമ്മ വെള്ളം
കൊടുക്ക് ശ്രീമോളെ.
സോറി, അമ്മ അറിഞ്ഞില്ല, അറിഞ്ഞില്ല ഉണ്ണി.
ഡയപ്പർ ഇട്ടിട്ടില്ല കേട്ടോ. എണ്ണയും പിണ്ണാക്കൊക്കെ കൊറേ പോവും. മതി,
മതി, ഇങ്ങോട്ട് വാ, ഫ്രണ്ടിൽ നിന്ന് ഇങ്ങോട്ട് വാ.
അവിടെ ഇരുന്നോ, കൂട്ടിയിരുന്നോ.
വേണ്ട വേണ്ട,
ഇനി ഫോണ് എനിക്ക് മാപ്പ് ഇടണം. എനിക്ക്
വലത്തോട്ട് പറയുമ്പോ ഇടത്തോട്ട്.
In three hundred meters. Use the right lane to turn right onto Najma Street.
എന്റെ പൊന്നാര വേസേ, ഈ അജുവിന് ഇടതും വലതും അറിയില്ല.
എനിക്ക് ഇംഗ്ലീഷ്, ഞാൻ ഇംഗ്ലീഷ് മീഡിയം പഠിച്ചത്.
ആ ഇടത്തോട്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോണ്ട് വലത്തോ അല്ല വലത്തോട്ട് എന്ന് പറഞ്ഞപ്പോണ്ട് ഇടത്തോട്ട് പോണ്. എന്നിട്ട് ഓൻ അതിന് ന്യായങ്ങൾ പറയാ.
എനിക്കത് തിരിയൂല. ഇടതും വലതും പറഞ്ഞ എനിക്ക് മനസ്സിലാവൂല.
അന്നാ അങ്ങനെ പറയണം, അല്ലാതെ തർക്കിക്കാൻ നിൽക്കരുത്.
എനിക്ക് ലെഫ്റ്റും റൈറ്റും മനസ്സിലാവും പറഞ്ഞോ.
ആ ഇനി തർക്കിക്കാൻ നിൽക്കരുത്. നമുക്ക് അവിടുന്ന് എന്നിട്ട് ലെഫ്റ്റിക്ക് ട്രാക്കിക്ക് കയറാന്.
ഇനി ഏതാ എനിക്കറിയാം.
അജു ഇടത്തോട്ട്, അജു ഇടത്തോട്ട്.
ഞാൻ ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ചോണ്ടാ ശ്രീമോളെ.
ആ അത് പറഞ്ഞു തന്നെ. ആ ഒരു കാര്യത്തിൽ മാത്രം വലതും ഇടതും വലതും അറിയാതിരിക്കാൻ മാത്രം ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിച്ച്, ബാക്കിയൊന്നും ഞാൻ പറയണില്ല.
അതിക്ക് ഇടത് പറയുമ്പോ ഈ സൈഡോ?
ആ ഇടത്
Keep left.
ഇടത് പറയുമ്പോ ഏതാ?
അജു വണ്ടി ലോക്ക് ചെയ്തേ.
In four hundred meters.
ഇവിടെ ഒരുത്തി
Turn left onto E Ring Road.
ഉയാല ഉയാല
അമ്മ എന്താ പറഞ്ഞിട്ടുള്ളത്? എന്താ വണ്ടി എടുക്കുമ്പോ എണീറ്റ് നിൽക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടോ?
നന്ദിക്ക് കാത്ത
ഇത് പറ, വണ്ടി എടുക്കുമ്പോ എണീറ്റ് നിൽക്കാൻ പാടുണ്ടോ? ഇവിടെ നോക്ക്, പാടുണ്ടോ?
അപ്പാ കാത്ത കാത്ത
പാടുണ്ടോ? എന്താ കാണിച്ചെന്നാ വീഡിയോയിലൊന്ന് പറ.
കുട്ടിനെ ഇതൊന്നും
ആ
കാത്തി പോത്തുന്നെ.
ആ ഗ്ലാസ് പൊട്ടി കുട്ടികൾ തെറിച്ച് വീഴുന്ന് പറയുന്നു ഇല്ലേ?
നന്ദിക്കിത് കാറ്റ്.
ഇപ്പൊ കാണണ്ട.
ശ്രീമോളെ, ഇവരെല്ലാരും ഇങ്ങനെ ചിക്കൊക്കെ വീഡിയോ എടുക്കണ ഇന്നെ ബലിയാടാക്കിയിട്ടല്ലേ?
ഉം. ആ
ഏ
മൈ
ആ
ഞാൻ സർപ്രൈസ് ആയിട്ട് ആളെ കൊണ്ടിട്ട് ചെന്നാലോ?
കാറ്റ്. My കാറ്റ്.
അത് ഭയങ്കര ട്വിസ്റ്റാവും. പക്ഷെ ചിക്കു അപ്പയ്ക്ക് ഫോണൊന്നും റെഡി ആക്കൂലടാ. അത് ഭയങ്കര എന്താട്ടാ ഈ ആ ഫോണൊക്കെ ഓണാക്കി വെക്കില്ല ഓളത് എക്സ്പെക്ട് ചെയ്യണില്ലല്ലോ.
ഫോൺ റെഡി ആക്കൂലെന്നോ? ഞാൻ പോകുമ്പോ ഒരു പെണ്ണിനെ കൊണ്ടിട്ട് അച്ഛ അനുഗ്രഹിക്കണ പറഞ്ഞിട്ട്
അല്ല ഞാൻ പറയട്ടെ, ഒരു ട്വിസ്റ്റ് പോലെ ആക്കിയാലോ?
അമ്മ
ഈ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് ക്യാമറ എടുപ്പിക്കുക, എന്നിട്ട് എൻ്റെ ഏതെങ്കിലും ഒരു ഫ്രണ്ടിനെയും കൊണ്ട് ജസ്റ്റ് ഇവരെ റിയാക്ഷൻ നമുക്ക് അങ്ങനെ ക്യാപ്ചർ ചെയ്തൂടെ?
അമ്മ
എങ്ങനെയുണ്ട്?
അച്ഛൻ നെറുങ്കാലോണ്ട് ചവിട്ടി കഴിഞ്ഞാലേ പിന്നെ ഞാൻ അമ്മേന്റെ കാറ്റ് പോവാ. അപ്പ തന്നെ വാണി ചെയ്യൂലേ?
ആ വേണമെങ്കിൽ ചെയ്യാം, ഭയങ്കര ട്വിസ്റ്റ് ആക്കായിരുന്നു.
പുരുഷൻ അനുഗ്രഹിക്കണ പറഞ്ഞ
എടാ വണ്ടി ലോക്ക് ചെയ്യടാ.
ലോക്ക് ചെയ്തു ശ്രീമോളെ. ഇനി എത്ര തവണ ലോക്ക് ചെയ്യണ്ട്?
അത് ലോക്കാ?
നന്ദേ നന്ദേ നന്ദേ, കുടിക്കണൊക്കെ കൊള്ള, കുപ്പിയും പാട്ടിയും നിലത്ത് നിരത്തിട്ടുണ്ടെങ്കിൽ ഉറപ്പാ ഒക്കത്തിനെ ഓടിക്കുക. ഇന്നലെ കുടിച്ച സ്ട്രിങ് ആണ്.
എടാ വണ്ടീന്റെ ഓണേഴ്സാണ് അതൊക്കെ വൃത്തിയാക്കണ്ടേ കേട്ടോ.
കേറണ നിങ്ങക്ക് കേടാക്കണ നിങ്ങക്ക് ഒരു നാണം മാനൂല.
നമ്മള് പാസഞ്ചേഴ്സിന് അതിനുള്ള റൈറ്റ്സ് ഇല്ല.
അല്ലല്ല, കേറണ കേറണ നിങ്ങക്ക് ഒരു നാണം മാനൂല അല്ലേ?
പാസഞ്ചേഴ്സ് ഇങ്ങനെ പലതും ചെയ്യും.
ശ്രീമോള് മുന്നിൽ കയറിയിരുന്നേ. ശ്രീമോള് അധികം പാസഞ്ചർ ആവല്ലേ.
വണ്ടീന്റെ ഡ്രൈവർ ലാസ്റ്റ് എണീക്കുമ്പോൾ അതൊക്കെ വൃത്തിയാക്കി വണ്ടിക്ക് സ്നേഹമുള്ളവര്, വണ്ടീനോട് സ്നേഹമുള്ളവര്.
അത് നിങ്ങളെ വണ്ടിയിലാക്കുമ്പോ നിങ്ങൾ ഇട്ടോ നിരത്തിക്കോ, കുഴപ്പമില്ല.
ഞാൻ എൻ്റെ വണ്ടിയിൽ ഞാൻ അതൊന്നും നിരത്തൂല.
നിങ്ങൾ മാസാ മാസം വണ്ടി പൈസ കൊടുത്ത് കേയിപ്പിക്കണ ആളാണ്. നമ്മളങ്ങനെയല്ലേ?
എന്നാ ആ ഉത്തരവാദിത്തം വേണം.
ഞാൻ ആഴ്ചയിൽ ഒരു ദിവസമാണ് കേയിപ്പിക്കുന്നത്.
അമ്മ അമ്മ അമ്മ
കഴിപ്പിക്കാറുണ്ടോ? ഏ ആഴ്ചയിൽ ഒരു
ഒരു ദിവസം കഴി
അമ്മ
ദിവസോ?
അതും പുറം ഉള്ളു
കുട്ടിനെ
എടാ പൊട്ട, ആഴ്ചയിലാണോ
ഉള്ളെടുക്കൂല.
അമ്മ വായി കാട്ടിട്ടാ
മാസത്തിലാണോ ഉദ്ദേശിച്ചത്?
ആഴ്ചയിൽ ഒരു ദിവസം.
കാട്ടിട്ടാ.
ഏ
ആ ഇതേപോലെ സ്കാം കോള് കുറേ വരുന്നുണ്ട് കേട്ടോ, എടുക്കണ്ട.
അല്ല,
എനിക്കും വന്നായിരുന്നു ഇത്തിരി മുമ്പേ.
അമ്മ കാട്ടിട്ടാ.
എന്ത് കാണിച്ചു തരാൻ?
റേഡിയോ.
ഇനി അജു വേസ് ഓഫ് ആക്കിക്കോ. ഇനി എനിക്കറിയാം
ഞാൻ ഓഫാക്കി. ശ്രീമോൾ ആവശ്യമല്ല. ശ്രീമോള് ഞാൻ നടക്കണ അത്ര ഇവിടെ നടന്നിട്ടില്ലല്ലോ. എത്ര ശ്രീമോൾ എത്ര കൊല്ലായി?
അന്നേങ്കാട്ടി മുമ്പ് ലൈസൻസ്.
ശ്രീമോൾ എത്ര കൊല്ലായി ഇവിടെ വന്നിട്ട്?
ഞാൻ ഇവിടെ വന്നിട്ട് ഇപ്പൊ പത്ത് വർഷമായി.
പത്ത് വർഷമായി. ഞാൻ ഇവിടെ വന്നിട്ട് രണ്ട് കൊല്ലായി.
ആ
ഏ ഞാൻ ഓടിക്കാൻ ഞാൻ പോയ സ്ഥലത്ത് കൂടെ ശ്രീ പോയിട്ടുണ്ടോ?
എന്റെ അജു, ഇത് എന്റെ ഞാൻ വർക്ക് ചെയ്ത സ്ഥലമാണെന്ന്.
ശ്രീമോള് ആയിക്കോട്ടെ, ഞാൻ പോയ എത്ര ശ്രീമോൾ ഈ സ്ഥലത്ത് കൂടെ പോയിട്ടുണ്ടോ? ഈ ഖത്തർ കൂടെ?
അന്നേങ്കാട്ടി മുന്നേ ലൈസൻസ് എടുത്ത ആളാ ഞാന്.
ഓക്കെ, കോള് കോള് സമ്മതിച്ചു സമ്മതിച്ചു.
ചുപ് രഹോ, ഷട്ട് your mouth. അല്ല, shut your mouth and put it in your pocket.
okay, മൂന്ന് കൊല്ലം ശ്രീമോള് ഇവിടുന്ന് പോയ പോക്കെന്താ? ശ്രീമോള് സുൽത്താൻ ടു വീട്, വീട് ടു സുൽത്താൻ, അതേപോലെ വീട് to medical commission, medical commission to വീട്.
അയ്യോ
ഇതല്ലേ ഞാൻ നടന്നത്ര ശ്രീമോള് നടന്നിട്ടുണ്ടോ ഇവിടെ?
അയ്യോ അയ്യോ, പക്ഷെ ഇത് എന്റെ ഏരിയടാ.
ഞാൻ ഓക്കെ, ഞാൻ നടന്ന അത്ര ഈ ഖത്തറിൽ ശ്രീമോള് നടന്നിട്ടുണ്ടോ?
ആ ഉണ്ട്.
എവിടെ കൂടെയൊക്കെ ശ്രീ നടന്നേ?
നീ ഒന്ന് പൊയ്ക്കാജു അവിടുന്ന്.
നാണല്ലോ ന്യായീകരിക്കാൻ. ലൈസൻസ് എടുത്തിട്ട് വലിയ കാര്യമായി പുഴുങ്ങിയല്ലോ.
Shut up, Your mouth and put it in your pocket.
licence എടുത്തിട്ട് ഇത് മാത്രല്ലേ ഉള്ളൂ.
പോക്കറ്റ്, പോക്കറ്റിലിട്, പോക്കറ്റിലിട്.
ശ്രീമോക്ക് നമ്മൾ നാട്ടില് ശ്രീമോൾ ലൈസൻസ് ഉണ്ടോ?
അനക്ക് എന്താ ഇപ്പൊ തെളിയിക്കണ്ടേ?
ശ്രീമോക്ക് നാട്ടിൽ നമ്മൾ ലൈസൻസ് ഉണ്ടോ?
അജു ആണ് സൂപ്പർ. അജുവിന് ഖത്തർ മൊത്തം അറിയാട്ടോ.
ആയിക്കോട്ടെ, നമ്മളെ നാട്ടിലത്തെ നമ്മളെ നാട്ടിലത്തെ വഴികൾ ശ്രീമോക്ക് അറിയോ?
ആരെങ്കിലും എന്തേ ആവശ്യം ഉണ്ടെങ്കിൽ അജുവിനെ വിളിച്ചാൽ മതി കേട്ടോ.
നാട്ടിലത്തെ കാറിന് ലൈസൻസ് ഉണ്ടോ ശ്രീമോളയില്?
ആ ഉണ്ട്, ലൈസൻസ് ഉണ്ട്.
അയ്യോ സാറേ, എങ്ങനെങ്കിലും തരണേ.
ഓ പിന്നെ
ശ്രീമോൾ എന്നിട്ട് വണ്ടി ഓടിക്കും, നാട്ടില് വണ്ടി ഓടിക്കും അല്ലേ?
അജീനോട് മിണ്ടാതിരിക്കാൻ പറയും പൊന്നു, മ- മിണ്ടാതിരിക്കാൻ പറയും.
ശ്രീമോൾ നാട്ടില് വണ്ടി ഓടിക്കും ശ്രീ.
നാട്ടിൽ ഓട്ടോമാറ്റിക്കലി വണ്ടി ആവണോ?
അമ്പടി സൗദ, അമ്പടി ശ്രീമോളെ, അമ്പടി, നീ അത്രക്കൊക്കെ ആയോ?
ആ ആയി.
വെറുതെ ലൈസൻസും വെച്ച് നാട്ടിലൊക്കെ വെച്ചിട്ടുണ്ട് അവിടെ എടുത്ത് വെച്ചേക്കല്ലേ വെറുതെ.
അതിനാരെങ്കിലും വണ്ടി തന്നിട്ടുണ്ടോ?
ഗിയർ ഇടാ അറിയോ ശ്രീമോക്ക്?
ആരെ?
സ്കൂട്ടി ഓടിക്കണ പോലെ ഗിയർ ഇടാ അടിച്ച് ചവിട്ടി പോവാ, ഇതല്ല വണ്ടി ഓടിക്കല്. ഗിയർ മാറ്റി വണ്ടി ഓടിക്കാൻ അറിയോ?
എല്ലാരും കേക്കണം കേട്ടോ. ഞാൻ നാട്ടിലായിരുന്നപ്പോ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ലൈസൻസ് ഉണ്ടായിരുന്നേ, പക്ഷെ ഇവരാരും എനിക്ക് വണ്ടി തരൂല.
ആ എന്നിട്ട് വീട്ടിൽ പറയാതെ വണ്ടി എടുത്ത് പോയിട്ട് ഡ്രൈവർ ചേട്ടന്മാര് വണ്ടി ലോറിക്കാരന്മാര് നിങ്ങൾക്ക് വണ്ടി എടുത്ത് തന്നിരുന്നോ? ചേട്ടാ ഒന്ന് മാറ്റിട്ട് തരുമോ ചേട്ടാ?
അങ്ങനെയൊക്കെയാ പഠിക്കാ, ആരും പഠിപ്പിച്ചില്ല.
ഏ പിന്നെ ഡ്രൈവർ അപ്പുറത്തെ ആളോട് ഓടിക്കാൻ പറഞ്ഞിട്ടാണല്ലോ പഠിക്കുക.
എടാ ഒന്നും അറിയാതെ ഞാൻ ആ വണ്ടി എടുത്ത് പോയില്ലേ, അത് എന്റെ ഒരു ധൈര്യല്ലേ.
അമ്പടി, നീ അത്രക്കൊക്കെ ആയോ?
ആ അത്രയ്ക്കായി.
സൗദ പറ സൗദ.
അജോ കിട്ടും, തലക്കടിക്കും ഫോണോണ്ട് ഞാൻ നിർത്തിക്കോ.
അമ്പടി ശ്രീമോളെ,
ഇതാണ് ഇവന്റെയൊക്കെ അവസ്ഥ കേട്ടോ. ഞാനേ എവിടേക്കെങ്കിലും പോകുമ്പോ ഒന്ന് ഓടിക്കട്ടെ ചോദിച്ചാണ്ടല്ലോ ഇവരൊക്കെ മുഖവും ഭാവമൊക്കെ കാണണം.
ശ്രീമോളെ, ശ്രീമോൾക്ക് ലൈസൻസ്, നമ്മക്ക് രണ്ടാൾക്കും ലൈസൻസ് ഇല്ലാത്ത ടൈമിൽ നമ്മൾ സ്കൂട്ടിയും കൊണ്ട് അരീക്കോടോ കോഴിക്കോടോ ഒറ്റ വരെ പോയത്.
ഇവൻ മാത്രല്ല,
അതിന് കൂടെ വന്ന മണ്ടൻ ഞാൻ, ഓടിക്കാൻ പോലും അറിയാത്ത ശ്രീമോളൊപ്പം കൂടെ വന്ന ഞാൻ മണ്ടൻ.
ആ ഈ തെളിയിച്ചല്ലോ. അത് അതൊരു കഥ കേട്ടോ. ഞങ്ങള് മൂന്ന് വർഷത്തോളം ഈ അമ്മേ അതിപ്പൊ പറഞ്ഞ പോലീസ് പിടിക്കുവോ നമ്മളെ?
അതാ അതെന്താ വീട്ടിലറിയാതെ അറിയാതെ ഇവര് പ്രേമിക്കുന്ന ടൈമിൽ എന്നെ യൂസ് ചെയ്തു. ഏ കാമുകൻ എന്തോ കൊടുത്തയച്ച സാധനം വേണ്ടി വാങ്ങിക്കാൻ വേണ്ടി കൂട്ടിപ്പോയത് തന്നെ.
അന്ന് ഞങ്ങക്ക് രണ്ടാൾക്കും ലൈസൻസ് ഇല്ല കേട്ടോ. അന്ന് അത്ര വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ലല്ലേ, ചെക്കിംഗ് ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ചെക്കിംഗ് ഒന്നും ഇല്ലായിരുന്നു.
എനിക്കേ ആദ്യം സ്കൂട്ടി എടുത്തു തന്നു കേട്ടോ അച്ഛൻ. അച്ഛൻ സ്കൂട്ടി എടുത്തു തന്നു, ലൈസൻസ് എടുത്തില്ല തന്നില്ലായിരുന്നു. മൂന്ന് വർഷത്തോളം ലൈസൻസ് ഇല്ലാതെ ഓടിച്ചേ. അതിന്റെ ഇടയിൽ ചെക്കിങ്ങിൽ പെട്ടത് മൂന്ന് വട്ടം. അതിൽ അവസാനമായിട്ട് ചെക്കിങ്ങിന് പെട്ടത് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഒരു കല്യാണത്തിന് പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പം ചെക്കന്മാരൊക്കെ ഇങ്ങനെ വരുമ്പോ വഴിയിൽ നിന്ന് ഇങ്ങനെ ലൈറ്റ് അടിക്കും, മോത്തേക്ക് ഇങ്ങനെ ലൈറ്റ് അടിക്കുക. അപ്പൊ ഞാൻ ആ അത്
അത് അത് എന്തിനാ ലൈറ്റ് അടിക്കണേ അറിയാനുള്ള ബോധം വേണ്ടേ? നിങ്ങളെ സൗന്ദര്യം കാണാൻ വേണ്ടി മുഖത്തേക്ക് അടിച്ചാന്നല്ലേ വിചാരിച്ച്.
അപ്പൊ നമ്മള് വിചാരിക്കുന്നത് എന്താ, എന്താ ഈ ചെക്കന്മാരൊക്കെ ഇങ്ങനെ ലൈറ്റ് അടിക്കണത്, വെറുതെ ഇങ്ങനെ ചെക്കന്മാരിങ്ങനെ വെറുതെ കളിയാക്കുക എന്നല്ലേ നമ്മള് കരുതുക.
തലക്കകത്ത് ആൾതാമസം വേണം.
നമ്മൾ മൈൻഡ് ചെയ്തില്ല കേട്ടോ. എല്ലാ ചെക്കന്മാരും കുറെ വണ്ടികൾ ഇങ്ങനെ സ്കൂട്ടർ പാസ് ചെയ്യുമ്പോഴൊക്കെ ലൈറ്റ് അടിച്ച് കാണിച്ചേ, പക്ഷെ മൈൻഡ് ചെയ്യാതെ വിട്ടു കേട്ടോ. കുറെ കൊല്ലങ്ങൾക്ക് മുമ്പേ കേട്ടത്, ഒരു പത്ത് ഏഴ് വർഷങ്ങൾക്ക് മുമ്പുള്ള കഥയാണ്. അപ്പൊ അങ്ങനെ ഒന്നും നോക്കാതെ ഇതൊന്നും മൈൻഡ് ചെയ്യാതെ വലിയ ആൾക്കാരെ പോലെ അങ്ങോട്ട് ചെന്ന് കൊടുത്തതാ. നോക്കുമ്പോ ഉണ്ട് പോലീസ് വഴിയിൽ നിർത്തിയിട്ടിരിക്കണത്. അവസാനം നിർത്താൻ പറഞ്ഞു. നിർത്താൻ പറഞ്ഞ് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടി ഇറങ്ങി. എങ്ങോട്ടാ പോണെന്ന് ചോദിച്ചു. ഹെൽമെറ്റ് ഇല്ലാത്തതിനാ പിടിച്ചത് കേട്ടോ. ഹെൽമെറ്റും ഇല്ല ലൈസൻസും ഇല്ല, അതാണ് പ്രശ്നം. അപ്പൊ പറഞ്ഞു ഹെൽമെറ്റ് ഇല്ലാത്തതിന്, അപ്പൊ പറഞ്ഞു എന്നാ ലൈസൻസ് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പൊ നോക്കുമ്പോ ലൈസൻസും ഇല്ല. അതില് പിന്നെ എന്താ പറയാ,
ഇതിപ്പോ ഞങ്ങളെ പിടിച്ചിട്ടുണ്ടെങ്കിൽ ഓല് വീട്ടിൽ കൊണ്ടുപോകും, അച്ഛന്മാരെ വിളിക്കും, മാതാപിതാക്കന്മാരെല്ലാരും വിളിച്ച് നക്ക അറിയിച്ചിട്ടേ വിടുള്ളൂ.
അന്ന് അന്ന് ഞാന് അതല്ല, അങ്ങനെയല്ല, അന്ന് അങ്ങനെയല്ല കേട്ടോ.
അന്നാണ് പെണ്ണുങ്ങൾക്ക് വേറെ നിയമം, ആണുങ്ങൾക്ക് വേറെ നിയമം. അങ്ങനെ ആയിരുന്നു ആയിരുന്നു.
അന്ന് നമ്മൾ ഗവൺമെന്റ് ഹോസ്പിറ്റലിലാണ് വർക്ക് ചെയ്തിരുന്നത്.
അതെ, കണ്ട ഹോസ്പിറ്റലിൽ കൊമ്പുണ്ടോ?
അങ്ങനെയല്ല, അപ്പം
ബാക്കിയുള്ള സാധാരണക്കാരന്മാരെന്താ പൊട്ടന്മാരോ?
അങ്ങനെയല്ല അങ്ങനെയല്ല.
ലൈസൻസ് എടുത്തൊക്കെ വണ്ടി ഓടിക്കണവര്?
അപ്പൊ എന്താ ചെയ്യണെന്ന് ചോദിച്ചപ്പോ അവര് നോക്കിയത് എന്താ വെച്ചാല് കുട്ടികളല്ലല്ലോ വണ്ടി എടുത്ത് ഇറങ്ങിയിരിക്കുന്ന കുട്ടികളല്ല, കുറച്ചും കൂടി.
അയ്യോ, എന്നിട്ട് കുട്ടികളല്ലാത്തവരെ പിടിച്ചു കഴിഞ്ഞാൽ അതേപോലെ പറഞ്ഞു വിടലാണോ?
അങ്ങനെയല്ല ജോ, അന്നത്തെ എന്തോ അവർക്ക് ദയ തോന്നി.
താനൊരു ന്യായീകരിക്കും വേണ്ട.
അങ്ങനെയല്ല, അന്ന് അവർക്ക് എന്തോ ദയ തോന്നി. അന്ന് അവർക്ക് അന്ന് അവര്
എന്ത് അതന്നെ, പെണ്ണുങ്ങൾക്ക് വേറെ നിയമം, ആണുങ്ങൾക്ക് വേറെ നിയമം ആണ് ട്ടോ, ആണ് ട്ടോ.
അല്ല കേട്ടോ, ഞാൻ ഞങ്ങളോട് അങ്ങനെയല്ല അങ്ങനെയല്ല, നമ്മള് നമ്മള് കാല് പിടിക്കുമല്ലോ, നമ്മൾ അന്നേരം കാല് പിടിച്ചു സാർ.
ആരെ കാല്?
അങ്ങനെയല്ല, കാല് പിടിച്ചു, റിക്വസ്റ്റ് ചെയ്തു റിക്വസ്റ്റ് ചെയ്തു.
നിങ്ങൾ പോലെ കാല് പിടിച്ചോ? തള്ളല്ലേ തള്ളല്ലേ, സ്ത്രീ കാല് പിടിച്ചോ?
ആ ഞാൻ റിക്വസ്റ്റ് ചെയ്തു.
ആ അയ്യോ ചാണേ പിടിച്ചോ?
ഈ ഓവറാക്കല്ലേ ഞാൻ പറയണേക്ക്.
കാല് പിടിച്ചോ?
ഞാൻ റിക്വസ്റ്റ് ചെയ്തു. ഞാൻ പറഞ്ഞു സാർ ഇങ്ങനെ ഞങ്ങളൊരു അത്യാവശ്യത്തിന് വന്നതായിരുന്നു, ഒരു ഫ്രണ്ടിന്റെ വീട്ടിക്ക്.
ആ അത്യാവശ്യമായിട്ട് കല്യാണത്തിനല്ലേ?
അങ്ങനെയല്ല, ഞാൻ അങ്ങനെ പറഞ്ഞു. അപ്പൊ അപ്പം ലൈസൻസ് എടുത്തിട്ടില്ല എന്ന് പിന്നെയാണ് അവർക്ക് മനസ്സിലായത് കേട്ടോ. ആദ്യം ഹെൽമെറ്റ് ഇല്ലാത്തതിനാണ് അവരെടുത്തത്. പിന്നെ പറഞ്ഞു വന്ന് നോക്കുമ്പോൾ ലൈസൻസും ഇല്ല, അതിനും കൂടി ആയിട്ട് ഫൈൻ അടയ്ക്കാൻ പറഞ്ഞു. ഫൈൻ അടയ്ക്കാൻ പറഞ്ഞപ്പം നമ്മളെ I D കാർഡൊക്കെ ഉണ്ടാവുമല്ലോ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യണേൻ്റെ. അപ്പം ആദ്യം അവർ പഠിക്കുകയാണോ നോക്കി അന്ന് ചോദിച്ചു കേട്ടോ. അന്ന് പഠിക്കുകയല്ല ജോലി ചെയ്യാന്ന് കണ്ടപ്പോൾ ഇത്രയും നിങ്ങൾ ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്, കുറേ ഉപദേശിച്ചു കേട്ടോ. ഇങ്ങനെയൊക്കെയാണോ നിങ്ങൾ ചെയ്യേണ്ടത്, വിവരമുള്ള ആൾക്കാർ ഇങ്ങനെ ചെയ്യാൻ പാടുമോ എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞു. അവസാനം ഞങ്ങൾ പറഞ്ഞു സാറ് ഒരു ഒരു വട്ടത്തേക്ക് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അതിലുള്ള ഇല്ല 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 അല്ല അതിലുള്ള എനിക്കിപ്പോഴും അറിയാം, അതിലുള്ള അവർ പോലീസ് പറഞ്ഞു, ആരോ ഒരാൾ പറഞ്ഞു എൻ്റെ മക്കളെ പ്രായമാണ് എന്നെന്തോ പറഞ്ഞു.
എക്സ്ട്രാ മീറ്റിംഗ് കൂട്ടുണ്ടോ ശ്രീമോള്?
ഞാനും അപ്പൊ ആ ഒരു കൺസിഡറേഷൻ കിട്ടി, അവരുടെ മകളുടെ ഒക്കെ ഒരു ഏജ് ഉണ്ടായിരുന്നുള്ളൂ അന്ന്. അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് ഞങ്ങളെ വിട്ടു. എന്നിട്ട് പറഞ്ഞു എന്താ പറയാ, ഇനി ഈ വണ്ടിയും കൊണ്ട് അന്ന് അവര് ഇങ്ങനെ ഒരു വാണിങ്ങാ തന്നു കേട്ടോ. അത് ആദ്യം ഫൈൻ അടയ്ക്കാൻ കുറെ ഫൈൻ അടയ്ക്കാൻ പറഞ്ഞപ്പോ ഞങ്ങള് കാല് പിടിച്ചു സത്യം പറഞ്ഞാൽ. ഇനി അങ്ങനെ അറിഞ്ഞ പ്രശ്നമാണ്, ഫൈൻ അടയ്ക്കാനൊക്കെ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞു. അവസാനം അവര് പറഞ്ഞു ഇനി ഈ വണ്ടിയും കൊണ്ട് നിലമ്പൂര് കാണരുത്, ഇത് ഞാന്.
എന്നിട്ട് കേട്ടോ, അന്ന് ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇല്ല, അന്നും ശ്രീമോക്ക് ലൈസൻസ് ഇല്ലാതെ അച്ഛൻ വണ്ടി എടുക്കാൻ സമ്മതിച്ചു.
എന്നിട്ട് ഞാൻ പോയി ലൈസൻസ് എടുത്തു.
അപ്പൊ എന്തുകൊണ്ട് ഇന്നെ സമ്മതിച്ചില്ല?
ഈ എന്റെ കൈവിട്ട പോക്കാണ്, ഞാൻ നല്ല മിതമായിട്ടേ പോവുള്ളൂ. അതന്നെ
അയ്യോ, ഓടിക്കാൻ അറിയണ ആള് മുണ്ടല്ലേ, എന്തുകൊണ്ട് എനിക്ക് ഇന്ന പറഞ്ഞു
ഒന്ന് പൊയ്ക്കാ അവിടുന്ന്. ആ അപ്പൊ അതൊന്ന് മനസ്സിലാക്കാം, എന്റെ ഉത്തരവാദിത്തമില്ലായ്മയും എന്റെ പക്വതയില്ലായ്മയും.
ഉത്തരവാദിത്തം. പിന്നെ പതിനെട്ട് വയസ്സിനായിട്ട് താഴെ ഞാൻ മറ്റേ മോഹൻലാലിനെ പോലെ സംസാരിക്കാം.
അപ്പേക്ക് എനിക്ക് ഇരുപത്തി സംതിങ് വയസ്സായിട്ടുണ്ട്. അതുകൊണ്ട് അച്ഛൻ എനിക്ക് ലൈസൻസ് എടുക്കാൻ സമ്മതിച്ചു.
അയ്യോ, ശ്രീമോക്ക് ലൈസൻസ് എടുക്കുമ്പോഴോ വണ്ടി വണ്ടി എടുക്കുമ്പോഴോ ഞാൻ പോവാ നേരെ ടു ടു ബനാ ബനാന ഐലാൻഡ്.
ഇതിപ്പോ എങ്ങോട്ടാ അജു പോണത്? അനക്കറിയോ വഴി അറിയോ?
ഓ, ശ്രീമോളെ സ്ഥലല്ലത്. ശ്രീമോക്ക് അറിയാത്ത വഴിയോ വഴിയോ?
എടാ ഇവിടെയൊക്കെ ഇൻട്രസ്റ്റ് ഏരിയ കഴിഞ്ഞു.
അമ്മേ, ശ്രീ ശ്രീമോൾ ഇത് കൂടെ അല്ലേ ഇവിടേക്ക് പോലെ സുൽത്താനിക്ക് പോലെ, ഇതറിയില്ല.
ആ എന്നിട്ടുണ്ടല്ലോ, എന്നിട്ട് ആ എസ് ഐ ഞങ്ങളോട് പറഞ്ഞു, ഇനി ഈ വണ്ടി ഞാൻ കാണരുത്, വേഗം പോയിട്ട് ലൈസൻസ് എടുക്കണം.
കഴിഞ്ഞില്ലേ? എന്തേ
നല്ല ക്ലാസ് പോലെ കുറേ ഉപദേശം തന്നു കേട്ടോ. ഞങ്ങൾ ഈ ചെയ്യുന്നതൊന്നും നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനൊന്നും അല്ല, നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ പറ്റില്ലേ, ഒരു ആക്സിഡന്റ് പറ്റിയാൽ നിങ്ങൾ എന്ത് ചെയ്യും, കുട്ടികളല്ലേ, നിങ്ങൾക്ക് അതിനുള്ള പക്വത ഉണ്ടോ, അങ്ങനെ അങ്ങനെ കുറേ ഉപദേശിച്ചു. എന്നിട്ട് അവസാനം അതിന് ശേഷം എനിക്കൊരു പേടി കയറി. അതിന് ശേഷം ഞാൻ ലൈസൻസ് എടുത്ത് അതിന് ശേഷം ഞാൻ ലൈസൻസ് എടുത്തിട്ടാണ് വണ്ടി എടുത്തു,
എന്നിട്ട് ശ്രീമോള് വണ്ടി എടുത്തിട്ടേ അല്ല, ശ്രീമോൾ എന്നിട്ട് വണ്ടി എടുത്തിട്ടേ അല്ല. ഇന്റെ മുഖത്തൊക്കെ പറ, ഇന്റെ മുഖത്തൊക്കെ പറ. ശ്രീമോൾ എന്നിട്ട് ശ്രീമോൾ എന്നിട്ട് വണ്ടി എടുത്തോല്ലോ.
ലൈസൻസ് എടുത്തു ലൈസൻസ് എടുത്തു
ശ്രീമോള് അതിന്റെ ശേഷം വണ്ടി എടുത്തോ എന്നിട്ട്?
വണ്ടി എടുത്തിട്ട് വേണമല്ലോ ലൈസൻസിന് പഠിക്കാൻ പോവാൻ.
അല്ല, ഇടയിൽ കൂടെ പറയാൻ വന്നല്ലോ ഞാൻ പിന്നെ അതിന്റെ ശേഷം വണ്ടിയെ എടുത്തില്ല എന്നൊക്കെ.
വണ്ടിയേ എടുത്തില്ല എന്ന് പറഞ്ഞാൽ ലൈസൻസ് എടുക്കാൻ വണ്ടി എടുത്തു.
ശ്രീമോള് വണ്ടി എടുത്തോ അതിന് ശേഷം? ആ,
ആ എന്തായാലും അതിന് ശേഷമാണ് ഞാൻ ലൈസൻസ് എടുത്തത്. അപ്പം അവർ നല്ലൊരു കാര്യമല്ലേ ചെയ്തത്. അവർ ഒറ്റയടിക്ക് നമ്മളെ ഒരു ഫൈൻ അടിച്ച് വിട്ടിരുന്നെങ്കിൽ നമ്മളവിടെ നിൽക്കും. എന്നിട്ട് ഈ ഗ്ലാസ്സും തുറക്കഞ്ഞു. എന്നിട്ട് ഞങ്ങൾക്കാണെങ്കിൽ കല്യാണത്തിന് പോകണം. കല്യാണത്തിന് പോകുമ്പോൾ ബാക്കി പോണ്ടേ, ഇവിടുന്ന് ഇവിടുന്ന് ഒരു കാര്യം വിട്ട് കഴിഞ്ഞാലേ. അപ്പൊ ചോദിച്ചു ഞങ്ങള് ഞങ്ങൾ നല്ല നിഷ്കളങ്കരായിട്ട് ചോദിച്ചു, സാർ ഇനി കല്യാണത്തിന് അപ്പൊ ഞങ്ങൾ പൊക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ അവർക്ക് അങ്ങനെ ഒരു ആ പൊയ്ക്കോന്ന് പറയാൻ അവർക്ക് വയ്യല്ലോ. പിന്നെ അവർ പറഞ്ഞു സൂക്ഷിച്ചു പോണം, അങ്ങനെ പോണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ കല്യാണം കൂടി വന്നു. അതിന് ശേഷമാണ് ഞാൻ ലൈസൻസ് എടുത്തത്.
അതിനുശേഷം കൊറേ ഓടിച്ച് നടന്നിട്ടാ ലൈസൻസ് എടുത്തത് പറഞ്ഞു.
ആ പിന്നെ സ്കൂട്ടി എനിക്ക് നല്ല പ്രാക്ടീസ് ആയിരുന്നു.
ആ ഏ ശ്രീമോള് പറക്ക, ആ ശ്രീമോളെ കംപ്ലൈന്റ് ബോക്സ് ഉണ്ടായിരുന്നു. അന്റെ ചേച്ചി ഉണ്ടല്ലോ പറക്കുണ്ടായിരുന്നല്ലോ അത്. ഏ പതുക്കെ പോയി സൂക്ഷ്മതയോടെ പോണ ആളാല്ലേ ശ്രീമോള്? ശ്രീമോള് അല്ല, ശ്രീമോള് പതുക്കെയാണോ പോലെ?
സ്കൂട്ടി സ്കൂട്ടി എൻ്റെ ബാലൻസിലായതിനു ശേഷം ഞാൻ കുറച്ച് സ്പീഡ് പോകുന്നുണ്ട്.
അപ്പൊ ഞങ്ങൾക്ക് എന്താ, ഞാൻ ഓടിക്കുമ്പോ എന്താ എനിക്ക് ബാലൻസ് ഇല്ല? എന്തുകൊണ്ട് അച്ഛൻ എന്നെ മുടക്കി?
അൻ ആ അന്നെ ഇത്ര മാത്രം കേട്ടാ മതി. അച്ഛനെ മുടക്കിയില്ലേ, കാര്യമില്ലാതെ അച്ഛൻ എന്നെ മുടക്കൂല.
അതാണ് പറഞ്ഞത്, പെൺകുട്ടികൾക്ക് വേറത് ആൺകുട്ടികൾക്ക് വേറത്. അതന്നെയാണ്.
അങ്ങനെയല്ല, ഞാൻ
ആണ് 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 ആണ്.
സ്കൂട്ടിയൊക്കെ ഞാൻ ഞാൻ സ്പീഡ് പോയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ സ്കൂട്ടി എൻ്റെ കയ്യിലാ.
വീട്ടുകാർക്കാണെങ്കിലും പെൺകുട്ടികളാകുമ്പോ വേറെ നിയമം, അതേപോലെ തന്നെയാണ്. അച്ഛ എവിടെ എടുത്ത് പെൺകുട്ടികളും ആൺകുട്ടികളും തമ്മിൽ വേറെ വ്യത്യാസം ഉണ്ടായിരുന്നു, വീട്ടിലുണ്ടായിരുന്നു.
പക്ഷെ വീട്ടിലൊക്കെ എല്ലാ വീട്ടിലും എല്ലാ വീട്ടിലും ആൺകുട്ടികൾക്ക് പ്രയോറിറ്റി കൂടുതൽ കൊടുക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നേരെ തിരിച്ചായിരുന്നു കേട്ടോ.
ആ ആ അതാ പറഞ്ഞേ, ആ അതാ പറഞ്ഞേ.
പെൺകുട്ടികൾക്ക് തന്നെയായിരുന്നു പ്രയോറിറ്റി കൂടുതൽ. അത് സത്യമായിരുന്നു. അതെ, ഞങ്ങൾ അച്ഛൻ അത്രയ്ക്ക് മുത്താണടാ, അതുകൊണ്ടാ
ആ അതന്നെ. അപ്പൊ എനിക്ക് പിന്നെ അച്ഛൻ മറ്റേ ഭരത് ഗോപി എന്നല്ലോ.
കയ്യിലിരിപ്പ് നന്നാവണടാ.
ആ നന്നായി.
ഏ നമ്മുടെ അച്ഛമ്മ വീട്ടിലേ ചക്ക ഉണ്ടായിട്ടുണ്ട് ഇത്രേ. അതിൻ്റെ ഫോട്ടോ നന്ദക്കുട്ടിക്ക് കാണിക്കാൻ പറഞ്ഞ് അയച്ചു തന്നതാണ്. കണ്ടോ, ഇത് നമുക്ക് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ട് ഇത്രേ അച്ഛമ്മ.
രണ്ട് കൊക്ക കക്കുണ്ട്.
ആ രണ്ട് ചക്ക ഉണ്ട്, അഞ്ച് ചക്ക ഉണ്ടായിരുന്നു ഇത്രേ ടോട്ടല്. അതിൽ രണ്ടെണ്ണം നമുക്ക് വേണ്ടി എടുത്തു വെച്ചാണ് ഇത്രേ. ചക്ക പറഞ്ഞാൽ എന്താ മനസ്സിലായോ?
ദിദിദായി ദിദിദായി.
ഏ ആ ഇത് വലുതായി. ചക്ക പറഞ്ഞാൽ എന്താണെന്നറിയോ നന്ദയ്ക്ക്? ചക്ക എങ്ങനെയാണ് ഉണ്ടാവുക?
അമ്മ, കക്കയല്ലേ പറയുന്നുണ്ടോ?
ആ. നല്ല മധുരമുള്ള ചക്കയാണ്.
എന്തായി കേക്കട്ടെ.
കുട്ടിയച്ചാ, നമ്മള് ചക്കയും തക്കാളിയാണ്. തക്കാളി നന്ദയ്ക്ക് കാട്ടി കൊടുക്കണേ.
അപ്പൊ ചക്ക കണ്ടില്ലേ?
അവളെന്താ പ- അ- അത് ക- തക്കാളി കണ്ടിട്ട് അവളെന്താ കണ്ടതെന്നൊന്ന് സെൻഡ് ചെയ്യണം കേട്ടോ, വോയിസ് എടുക്കണേ, അവളെന്താ പറയുന്നേന്ന്.
ചക്ക ഇഷ്ടായോ?
ഏട്ടായി, നന്ദയ്ക്ക് തിന്നണം. അമ്മ, അമ്മ.
ആ.
നന്ദയ്ക്ക് കാക്ക തിന്നണം.
ഇപ്പൊ തിന്നാൻ പറ്റൂല. ഉണ്ണിച്ചേട്ടായി നാട്ടിന്ന് വരുമ്പോ ഈ ചക്ക കൊടുത്തയക്കുന്നതാണ്. അപ്പൊ തിന്നാട്ടോ.
അച്ഛമ്മ കൂത്തറ്റണം, കൂത്തറ്റണം.
എന്ത്?
കക്ക.